അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം വർഗീയ ധ്രുവീകരണത്തിന്റെ വേലിയേറ്റം ഉണ്ടാക്കാനുള്ള ബി.ജെ.പിയുടെയും ആർ.എസ്.എസിന്റെയും പദ്ധതിയാണെന്ന് സി.പി.ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം.പി. കൊല്ലം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം.
തൊഴിലില്ലായ്മ, വിലവർധനവ്, ദാരിദ്ര്യം, കാർഷിക രംഗത്തെ പ്രതിസന്ധി എന്നിവയൊന്നും തെരഞ്ഞെടുപ്പ് വിഷയങ്ങളായി ഉയർത്തിക്കാട്ടാതെ ശ്രീരാമക്ഷേത്രം മുഖ്യ വിഷയമായി മാറ്റുന്നതിന് പിന്നിൽ വോട്ട് പിടിക്കാനുള്ള സംഘപരിവാറിന്റെ കൗശലമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. മതേതര മൂല്യങ്ങളെയും അടിത്തറയെയും ഫെഡറൽ തത്വങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കാഴ്ചപ്പാടാണ് ഇന്ത്യ സഖ്യത്തിന്റെ കാതൽ. എന്നാൽ ഇവയെല്ലാം മറക്കുന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്. ബി.ജെ.പിയുടെ ഹിന്ദുത്വവാദം കടം കൊണ്ട് കോൺഗ്രസ് കളിച്ച കള്ളക്കളിയാണ് ആ പാർട്ടി മൂന്ന് സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനുള്ള മുഖ്യ കാരണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഇലക്ഷനിലെ മുഖ്യ പ്രശ്നം തൊഴിലില്ലായ്മയാണ്, വിലവർദ്ധനവാണ്, ദാരിദ്ര്യമാണ്, വീടില്ലായ്മയാണ്, മരുന്നില്ലായ്മയാണ്, ഭക്ഷ്യപ്രതിസന്ധിയാണ്, കാർഷിക രംഗത്തെ കൊടുമ്പിരി കൊള്ളുന്ന പ്രതിസന്ധികളാണ്, വ്യവസായ രംഗത്തെ അടച്ചുപൂട്ടലാണ്, വിദ്യാഭ്യാസ രംഗത്തെ ക്രൈസിസാണ്, പാഠപുസ്തകങ്ങളെ വർഗീയവൽക്കരിക്കലാണ്, യൂണിവേഴ്സിറ്റികളെ ഓട്ടോണമിയെല്ലാം കവർന്നെടുക്കപ്പെട്ട ഒരു കേന്ദ്രമാക്കി മാറ്റുന്ന ഭ്രാന്ത് പിടിച്ച പോക്കാണ്, സ്ത്രീ സമത്വമാണ് വിഷയം. ആദിവാസികളും ദളിതരും നേരിടുന്ന പീഡനങ്ങളും മർദ്ദനങ്ങളും കൊലകളും പ്രശ്നമാണ്. സ്ത്രീത്വം നേരിടുന്ന വെല്ലുവിളി പ്രശ്നമാണ്. ബലാത്സംഗ പരമ്പരയുണ്ട് ഉണ്ടായി ഈ നാട്ടിൽ, അത് പ്രശ്നമാണ്. അതെല്ലാമാണ് പ്രശ്നം. ആ പ്രശ്നങ്ങളൊന്നും തിരഞ്ഞെടുപ്പിലെ പ്രശ്നമായി ആരും പറയാതിരിക്കാൻ വേണ്ടിയാണ് ഇലക്ഷൻ അജണ്ട മുഴുവനും വർഗീയവാദപരമായി ചുരുക്കാൻ വേണ്ടിയാണ് കൗശലം നിറഞ്ഞ ആർ.എസ്.
സിപിഐ ജില്ലാ secretary S Supal, press club secretary Sanal D Prem, club executive അംഗം ജയൻ മഠത്തിൽ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. News bureau, Kollam.